കാരണം അള്ളാഹുവിന്റെ റസൂലിലൂടെ പൂർത്തിയാക്കപ്പെട്ട മതം എല്ലാം ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് ജനങ്ങളെ. നിങ്ങൾ സ്വർഗത്തിലേക്ക് എത്താനുള്ള എല്ലാം ഞാൻ പഠിപ്പിച്ചു ജനങ്ങളെ. നരകത്തിലേക്ക് എത്താൻ സാധ്യതയുള്ളത് സർവം ഞാൻ വിരോധിച്ചിരിക്കുന്നു എന്ന ആശയം വരുന്ന നിലക്ക് വളരെ കൃത്യമായി അള്ളാഹുവിന്റെ റസൂല് ദീന് പഠിപ്പിച്ചു തന്നിട്ടുണ്ടെങ്കിൽ ആ ഇസ്ലാമിനെ അംഗീകരിച്ചോ, എങ്കിലേ ആഖിറത്തിൽ രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. ആഖിറത്തിൽ രക്ഷപ്പെടണം എന്ന ഉദ്ദേശം മാത്രമുണ്ടായാൽ പോരാ, അതിന് ചെയ്യുന്ന അമലും നന്നാകണം. ഉദ്ദേശം മാത്രം നന്നായാൽ പോരാ, എനിക്ക് പരലോകത്ത് രക്ഷപ്പെടണം, എനിക്ക് നരകത്തിൽ നിന്ന് രക്ഷപ്പെടണം, എനിക്ക് അള്ളാഹുവിന്റെ പൊരുത്തം നേടണം എന്ന ഒരു നിയ്യത്ത് കൊണ്ട് മാത്രം കാര്യമായിട്ടില്ല. നീ അതിനു വേണ്ടി ചെയ്യുന്ന അധ്വാനമുണ്ടല്ലോ, ആ അധ്വാനം അള്ള പൊരുത്തപ്പെടുന്ന അധ്വാനമായിരിക്കണം, അള്ള പഠിപ്പിച്ച അലക്കായിരിക്കണം. അത് അള്ളാഹുവിനാണ് അധികാരമുള്ളത്, അത് പഠിപ്പിക്കാനുള്ള അവകാശം അള്ളാഹുവിനാണുള്ളത്. അതവൻ തെരഞ്ഞെടുത്ത ദൂതരിലൂടെ ഈ ഭൂമുഖത്ത് നിർവഹിക്കപ്പെട്ടു പോയിട്ടുമുണ്ട്. അതേ നിലക്ക് പ്രവർത്തിച്ചാലേ പരലോകത്ത് രക്ഷ തേടാൻ സാധിക്കുകയുള്ളൂ.